സിനിമയിൽ വന്നിട്ട് അമ്പത്തെട്ട് കൊല്ലമായി, ഇതുവരെ പുകവലിച്ചിട്ടില്ല, മദ്യപിച്ചിട്ടില്ല.
ഉം.
ബന്ധുവാര് ശത്രുവാര്. മിക്കവാറും വിഷയങ്ങളിൽ ഞാൻ ക്ലാസ്സിൽ ഒന്നാമനായിരുന്നു.
ആ, ആ, ആ.
അത് പ്രത്യേകിച്ചും ഇംഗ്ലീഷ്, മലയാളം, കണക്ക്. പ്രധാനമായിട്ടും എൻ്റെ എന്നെ എന്നെ രക്ഷിച്ചത് എൻ്റെ സെൽഫ് ഡിസിപ്ലിനാണ്.
അങ്ങ് സ്കൂൾ പഠനകാലത്ത് മലയാളത്തിലും കണക്കിലുമാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഉയർന്ന മാർക്ക് നേടിയിട്ടുള്ളതെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ ഏ
ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയിട്ടുള്ളതെന്ന്.
അത് പിന്നെ നമ്മൾ വെറുതെ ആത്മപ്രശംസ ചെയ്യല്ല.
അതെ, അതെ, അതെ.
മിക്കവാറും വിഷയങ്ങളിൽ ഞാൻ ക്ലാസ്സിൽ ഒന്നാമനായിരുന്നു.
ആ, ആ, ആ.
അത് പ്രത്യേകിച്ചും ഇംഗ്ലീഷ്, മലയാളം, കണക്ക്.
കണക്ക് മൂന്ന് വിഷയം.
ഇംഗ്ലീഷ്, മലയാളം, കണക്ക് ഈ മൂന്ന് വിഷയങ്ങൾക്ക് എപ്പോഴും ഒന്നാമൻ ഞാനായിരിക്കും.
ഉം.
അത് കണക്കിന് മിക്കവാറും നൂറിൽ നൂറ് കിട്ടും.
ഓ.
അതിൽ നൂറിൽ തൊണ്ണൂറായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ടീച്ചർ ചോദിക്കും, എവിടെ പോയി പത്ത് മാർക്ക്?
ആ, ആ.
അന്നത്തെ കാലമാണ് മനസ്സിലായത്. പത്ത് മാർക്ക് എവിടെ പോയി തമ്പി? തമ്പിയുടെ അറിവിൽ തമ്പിയുടെ അശ്രദ്ധയാണ്. കാരണം നോക്ക്, ആൻസർ എടുത്ത് എഴുതിയപ്പോൾ തെറ്റിപ്പോയി.
ഉം.
അങ്ങനെയൊക്കെയുള്ള ചില തെറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ന്യൂമ ന്യൂമറിക്കൽ മിസ്റ്റേക്സ് എല്ലാം ചെയ്തിട്ട് അവസാനം ന്യൂമറിക്കൽ മിസ്റ്റേക്ക് എന്തെങ്കിലും സംഭവിക്കും.
മാർക്ക് പോകും.
അങ്ങനെയൊക്കെയുള്ള. പക്ഷെ അത് അന്നത്തെ കാലത്തെ ആ അധ്യാപകർക്ക് എന്നോടുള്ള സ്നേഹവും എൻ്റെ ഡിസിപ്ലിനും പ്രധാനമായിട്ടും എൻ്റെ എന്നെ എന്നെ രക്ഷിച്ചത് എൻ്റെ സെൽഫ് ഡിസിപ്ലിനാണ്.
ഉം. ഉം.
കാരണം ഞാൻ പുകവലിക്കില്ല, ഇപ്പോഴും ഞാൻ പുകവലിക്കില്ല.
അതെ,
അമ്പത്തിയെട്ടാം വർഷ സിനിമയിൽ സിനിമയിൽ വന്നിട്ട് അമ്പത്തെട്ട് കൊല്ലമായി, ഇതുവരെ പുകവലിച്ചിട്ടില്ല, മദ്യപിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ ഈ സെൽഫ് ഡിസിപ്ലിൻ എനിക്ക് തന്നത് ആ വിദ്യാഭ്യാസ കാലഘട്ടം എൻ്റെ അമ്മയും അധ്യാപകരും തന്ന ഡിസിപ്ലിനാണ്. അത് എപ്പോഴും നമ്മുടെ അച്ചടക്കം എന്ന് പറയുന്നത് സ്വയം നേടിയെടുക്കേണ്ടതാണ്. അത് അച്ഛ മറ്റൊരാൾ പറഞ്ഞ് പഠിപ്പിക്കാൻ വലിയ പ്രയാസം അച്ചടക്കം.
ഈ ഫിലോസഫി എപ്പോ എവിടുന്നാ കയറി കൂടിയത്? കാരണം നിങ്ങളുടെ എല്ലാ വരികളിലും
ഫിലോസഫി ജീവിതം പഠിപ്പിച്ച ജീവിതം പഠിപ്പിച്ച ഫിലോസഫിയാണ്. അപ്പോൾ അതിന് എൻ്റെ ജീവിതം ഒരു പെൻഡുലെന്നുണ്ട്. ആത്മകഥ വായിച്ചാൽ എല്ലാം മനസ്സിലാവും, അതിനകത്ത് പറയാത്തൊന്നുമില്ല, എല്ലാം എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതെ, അതെ, അതെ. ഉം, അതെ, അതെ.
ജീവിതം കുട്ടിക്കാലത്ത് തന്നെ എൻ്റെ വളരെ വലിയൊരു ജന്മിത്തറവാട്ടിൽ ജനിച്ചിട്ട് ഫീസ് കൊടുക്കാൻ പൈസ ഇല്ലാതെ വിഷമിക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ.
ഉം, ഉം, ഉം.
ഏറ്റവും വലിയ, അപ്പോൾ എൻ്റെ അമ്മയുടെ ബന്ധുക്കൾ മുഴുവനും വളരെ വലിയ സാമ്പത്തികം ഉയർന്നതിൽ കഴിയാണ്.
സാമ്പത്തികം അവരാരും സഹായിച്ചില്ല.
അവരാരും സഹായിക്കില്ല. എൻ്റെ സഹായിക്കുന്ന പറയാൻ പറ്റാണ്ട് എൻ്റെ അമ്മ സഹായം സ്വീകരിക്കാത്ത വലിയ അഭിമാനിയായിരുന്നു.
ആ, ആ, ഓ,
സഹായം സ്വീകരിക്കില്ല ആരുടെ. അപ്പോൾ ഞാനൊരു ബന്ധുവീട്ടിൽ ഏതെങ്കിലും പോകേണ്ടി വന്നാലും എന്നോട് എന്നെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ആഹാരം കഴിക്കരുത്,
ഓ,
അത് അവിടെ പോയിക്കോളും, സംസാരിച്ചോണം, തിരിച്ചു വന്നോണം. അപ്പം ഇങ്ങനെ അത് ഒരുപാട് കൂടി പോയപ്പോൾ എനിക്കെന്ത് ചെയ്തു, ഈ എൻ്റെ അഭിമാനം ദുരഭിമാനമായി മാറിയോ എനിക്ക് സംശയമുണ്ട്. കാരണം എവിടെയും നോ പറയുന്ന ഒരു ശീലം ശൈലി.
ഉം. അതെ, അതെ.
ആ അപ്പോ അത് ഹലോ, മാ മാധ്യമത്തിൻ്റെ ആൾക്കാർ വന്ന് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ മറ്റുള്ളവരുടെ കുടുംബ ബന്ധുക്കളുടെ തന്നെ സഹായങ്ങൾ പോലും, അത് സ്വന്തം ഒരു സഹോദരൻ, അമ്മയ്ക്ക് അമ്മയ്ക്ക് പറ്റിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ മൂത്ത സഹോദരൻ, ഏറ്റവും മൂത്ത സഹോദരൻ, അമ്മ ഏറ്റവും ഇളയതായിരുന്നു.
ഉം. ഉം. ഉം.
അമ്മയുടെ അമ്മയുടെ മക്കളിൽ ഏറ്റവും ഇളയതായിരുന്നു എൻ്റെ അമ്മ.
ഉം. ഉം.
അതായത് എൻ്റെ മുത്തശ്ശി, അമ്മ അമ്മച്ചി ഞങ്ങൾ വിളിക്കുന്ന മുത്തശ്ശിയുടെ നാൽപ്പത്തിരണ്ടാമത് വയസ്സിലെ മകളാണ് എൻ്റെ അമ്മ.
ഓ, ഇളയ.
അപ്പോൾ എങ്ങനെ, അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റി, അന്ന് പതിമൂന്ന് വയസ്സിലൊക്കെ വിവാഹം കഴിക്കുന്ന, പതിനഞ്ച് വയസ്സിൽ പ്രസവിക്കുന്ന കാര്യമാണ്.
ആ.
അപ്പോൾ അമ്മയുടെ ചേച്ചിമാരുടെ മക്കൾക്ക് അമ്മയേക്കാൾ മൂത്തവരെ,
ഓ ഓ.
അങ്ങനെ മൂത്തവർ. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പായിരുന്നു. അപ്പോൾ അവർ അപ്പോൾ ഭാഗം നടന്ന സമയത്ത് അമ്മയ്ക്ക് പതിനൊന്ന് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഈ പതിനൊന്ന് വയസ്സിൽ അവരെല്ലാം ചെന്ന് അമ്മയെ കബളിപ്പിച്ചു.
ഉം. ഉം.
ഭാഗം കൊടുത്തപ്പോൾ
ഇതിന്റെ ഒരു
നല്ല വസ്തുക്കളൊക്കെ അവരെടുത്ത് അങ്ങനെ വളരെ തന്ത്രപൂർവ്വം.
ഉം.
പിന്നെ നിലമാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു കാലഘട്ടത്തിൽ കുടുംബത്തിലുണ്ടായിരുന്ന കൃഷിക്കാർ വേറെ ജോലിക്കാരാണ്, കൃഷിക്കാരുണ്ട് ആ കൃഷി നടത്താൻ.
ഉം. ഉം. അതെ.
അപ്പൊ അമ്മ അമ്മയുടെ വസ്തു അമ്മയ്ക്ക് ഒരു കിട്ടിക്കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് കിട്ടിയ വസ്തുക്കളിൽ ഈ നിലം ഒരു കേസുള്ള നിലമായിരുന്നു.
ഓ ഓ.
അമ്മയുടെ ഭാഗത്ത് വെച്ച സ്വത്തെന്ന് പറഞ്ഞ നിലമെന്ന് പറഞ്ഞ പുഞ്ച നിലം, അത് പുഞ്ച നമ്മുടെ കുട്ടനാട്ടിൽ പാണ്ടി എന്നൊരു സ്ഥലമുണ്ട്, അവിടെയായിരുന്നു. അവിടെ ഞങ്ങൾ പുന്നൂർ കൊട്ടാരം, പുന്നൂർ തറവാടാണ് പറയുന്നത് ഞങ്ങൾ.
അതെ. ആ.
അപ്പോൾ പുന്നൂർ തമ്പിമാർ എന്നറിയപ്പെടുന്നത്. പുന്നൂർ പോച്ചാന്ന് ഇന്നും അതിൻ്റെ പേര്.
ഓ ഓ. ചതുപ്പ് നിലം.
പക്ഷേ ഞങ്ങൾക്ക് ഒരു സെന്റ് പോലും ഇല്ല. ഇന്ന് നമ്മുടെ കുടുംബത്തിൻ്റെ പേര് അറിയപ്പെടുന്നത് പുന്നൂർ പോച്ച എന്നറിയപ്പെടുന്ന ആ നിലം.
ഉം.
പക്ഷെ ഞങ്ങൾക്ക് അവിടെ ഒരു അവകാശമില്ല. അപ്പോൾ അമ്മയുടെ നിലം ഇതുപോലെ ഈ കേസിൽ, ആ കേസിൽ കേസ് പിന്നീട് അന്നത്തെ രാജഭരണമല്ലോ, ഞാൻ ജനിക്കുന്നതിന് മുമ്പാണ് രാജഭരണമല്ലേ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് കേസ് രണ്ടാമതെടുത്ത് അവർ ജയിച്ചു.
ഓ, ഭൂമി നഷ്ടം.
അപ്പോൾ അമ്മയ്ക്ക് നിലം നഷ്ടപ്പെട്ടു. അതിന് പകരം കൊടുക്ക നിലം കൊടുക്കാൻ എല്ലാവരും വീതിച്ചെടുത്തു കഴിഞ്ഞില്ലേ, അവരാരും തയ്യാറായില്ല.
അതെ അതെ. ഉം.
അപ്പം അങ്ങനെ അതൊരു വലിയ ഭീമ. അങ്ങനെ പ്രത്യേക തരത്തിൽ പിന്നെ അച്ഛന് വിവാഹം കഴിച്ചു. അച്ഛനും അമ്മയും തമ്മിൽ ഒരിക്കലും ഒരു സ്വരച്ചേർച്ചയിലായിരുന്നില്ല.
ഉം.
മക്കൾ ജനിക്കുന്നു, മക്കൾ വളരുന്നുവെങ്കിലും അവർ രണ്ടുപേരും ഒരു ഹാർമണി ഉണ്ടായിരുന്നില്ല.
ഉം.
അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ വസ്തുക്കളൊന്നും ഞങ്ങൾക്ക് തന്നതുമില്ല.
അതെ.
അച്ഛൻ അച്ഛൻ്റെ അനന്തരവൾക്ക് കൊടുത്തു.
ഓ, പഴയ മരുമക്കത്തായ.
ആ അച്ഛൻ്റെ അനന്തരവൾക്ക് കൊടുത്തു.
ഉം.
പിന്നെ കുറച്ച് വസ്തു അച്ഛൻ്റെ അനിയൻ തട്ടിയെടുത്തു. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല.
ഓ
അച്ഛൻ്റെ അമ്മ അപ്പോൾ അമ്മ അമ്മ അമ്മയുടെ ഞങ്ങളുടെ അച്ഛൻ്റെ വീട്ടിൽ തന്നെ അമ്മയെ സഹായിക്കുന്ന ബന്ധുക്കളുണ്ട്.
ഓ.
അപ്പം അവർ വന്ന് അമ്മയോട് പറഞ്ഞു, ഇങ്ങനെ ഇപ്പോൾ ഒരു കേസ് കൊടുക്കണം, അല്ലെങ്കിൽ വസ്തുവെല്ലാം നഷ്ടപ്പെടും, ഈ മക്കൾ മൈനേഴ്സാണ്, മൈനറുടെ ഇവർക്ക് അവകാശപ്പെട്ട വസ്തുക്കളാണ് ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുന്ന കേസ് നട കൊടുക്കണം, കൊടുത്താൽ ജയിക്കും. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ വാദം ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. എനിക്കന്നൊരു പത്ത് വയസ്സാ പ്രായം, പക്ഷെ അമ്മ പറഞ്ഞ വാദം എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
അച്ഛൻ്റെ സ്വത്തുക്കൾ മക്കൾ കേസ് പറഞ്ഞ് വാങ്ങേണ്ടതല്ല, അച്ഛൻ മനസ്സോടെ കൊടുക്കേണ്ടതാണ്.
ആ.
അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ എൻ്റെ മക്കൾക്കാക്കി ആ സ്വത്ത് വേണ്ട. അമ്മയുടെ ദൃഢനിശ്ചയമാണ് ശ്രീകുമാരൻ തമ്പിയെ ഇന്നത്തെ നിലയിൽ എത്തിച്ചത്.
പക്ഷെ സാംസ്കാരിക മേഖലയിൽ ചില എന്താ പറയാ വാളെടുക്കലൊക്കെ.
എന്ന് എത്തിച്ച ഇവിടെ എത്തിയില്ല. അല്ല, ഞാൻ ഇവിടെ എത്തിയില്ല. കാരണം അച്ഛൻ്റെ സ്വത്ത് കിട്ടിയില്ല. അച്ഛൻ വലിയ ജന്മിയായിരുന്നു, നല്ല മദ്യപാനിയായിരുന്നു.
ഉം, ഉം. ഓ
അപ്പൊ ഞാൻ അച്ഛൻ്റെ മകനായി മാറിയിരുന്നെങ്കിൽ ഒരു വലിയ ജന്മിയും മദ്യപാനിയായേനെ.
Yes, sir.
അപ്പോ അതാകാതെ ഇരുന്നതും അമ്മയുടെ ഈ കർശനമായ
ഉം. ഒരു സ്പാർക്കുള്ളിൽ അമ്മ നിക്ഷേപിച്ചു അല്ലെ?
അമ്മ അമ്മയാണ് ജീവിത നിരീക്ഷണം. അമ്മയുടെ അമ്മ ജീവിതം പഠിച്ച ആ എന്ന് മാത്രമല്ല, ഇത്രയും അല്ല ഇത്രയും ഭർത്താ ഭാര്യയും മക്കളെയും അഞ്ചു മക്കളുണ്ടായിരുന്നു.
അതാണ് ഈ ബന്ധുക്കൾ
അഞ്ചു മക്കളുണ്ടായ അച്ഛൻ അഞ്ചു മക്കൾ മക്കളെയും വേണ്ടത്ര നോക്കാത്ത ഭർത്താവിനെ അവസാന കാലത്ത് പരിചരിച്ചു. അമ്മയുടെ അടുത്ത് കിടന്നാണ് അച്ഛൻ മരിച്ചത്.
ഓ. അതിൽ നിന്നാണ് ബന്ധുക്കൾ ശത്രുക്കളൊക്കെ മലയാളിക്ക് ലഭിക്കുന്നത്.
അതാണ് ബന്ധുക്കൾ. ആ ബന്ധുക്കൾ ശത്രുക്കൾ അടിത്തറയാണ്.
അതെ അതെ
ബന്ധുക്കൾ ശത്രുക്കൾ അടിത്തറ. കാരണം വെച്ചാൽ ഇപ്പൊ എൻ്റെ ഈ എൻ്റെ ആത്മകഥ മാതൃഭൂമി ആർട്സ് ബുക്കിൽ വന്ന രണ്ട് കൊല്ലം കൊണ്ട് വന്ന തീർന്ന ഒരു നൂറ്റി രണ്ട് അധ്യായമുള്ള ആത്മകഥ.
അതെ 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 അതെ. ഉം, ഉം, ഉം,
അതിൽ എൻ്റെ ആദ്യത്തെ അധ്യായം തുടങ്ങുന്നത് ഒരു പ്രത്യേക മുഹൂർത്തത്തിലാണ്.
ഉം.
കാരണം ഞങ്ങളുടെ നാലുകെട്ടാണ്.
ഉം, ഉം,
നാലുകെട്ടെന്നാൽ വളരെ വലിയ നാലുകെട്ടാണ്. വരാന്ത, നല്ല വീതി കൂടിയ വരാന്തകളും അകത്തളം വളരെ വലുത്, നടുമുറ്റം. ഈ അടുപ്പ് അടുക്കള പൂമുഖത്ത് തന്നെ അമ്പത് പേർക്ക് ഇരുന്നുണ്ണാം, അത്ര വലിയ നാലുകെട്ടാണ്.
ഉം, ഉം.
അപ്പം ആ നാലുകെട്ട് ചോർന്നൊലിക്കുകയാണ്. കാരണം ഓലയാണ്, ഓടല്ല ഓലയാണ്. ആ കാലഘട്ടത്തിലെ ഓല. കാരണം ക്ലൈമറ്റ് നമ്മുടെ കേരള ക്ലൈമറ്റ് നല്ല ഓലയാണ്.
അതെ പോലെ അതെ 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 ചൂട്.
കാരണം അവിടെ എ സി ഒന്നുമില്ലല്ലോ, എയർ കണ്ടീഷൻ ഒന്നും ഇല്ല ആ കാലത്ത്.
ഉം, ഉം.
അപ്പോൾ അന്നത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ല ഓലയാണ്. ഒരു ഇഷ്ടം പോലെ തെങ്ങുകളുണ്ടല്ലോ കുടുംബത്തിൽ. കുടുംബത്തിൽ ഞങ്ങൾക്കല്ല, കുടുംബത്തിൽ ധാരാളം.
അതെ ചൂട്.
ഞങ്ങൾക്കുണ്ട് കുറച്ച്. ഞങ്ങൾ താമസിക്കുന്ന പുരയിടം വലുതാണ്, അവിടെ ഉണ്ട്, അതുകൊണ്ട് ജീവിക്കുന്നത്.
ഉം, ഉം.
ഈ നിലം നഷ്ടപ്പെട്ടത് തന്നെ അമ്മയുടെ പകുതി സ്വത്ത് പോയി.
വരുമാനവും നഷ്ടവും.
പിന്നെ എന്ത് വെച്ചാൽ എൻ്റെ അമ്മാവൻ, അമ്മയുടെ നേരെ മൂത്ത സഹോദരൻ ഡോക്ടർ പത്മനാഭൻ തമ്പി എന്ന് പറയുന്ന ആള് കേരളത്തിലെ അസംബ്ലിയിലെ ആദ്യത്തെ എം എൽ സി ആണ്.
ഓ.
അത് ശ്രീമൂലം പോപ്പുലർ അസംബ്ലി. എല്ലാവരും തെറ്റിച്ച് ശ്രീകുമാരൻ അമ്മാവൻ പ്രജാസഭ, പ്രജാസഭ അല്ലത്, പ്രജാസഭ താഴെയാണ്, താഴെയുള്ള സഭയാണ്.
ഉം, ഉം.
അതിനു മുമ്പ് മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് കൗൺസിലുണ്ട്, എം എൽ സി എന്ന് പറയും. ഇന്ന് എം എൽ എ എന്ന് പറയുന്നതിന് പകരം എം എൽ സി എന്ന് പറയും.
അതെ
അത് ഇലക്ഷനാണ്, തെരഞ്ഞെടുപ്പാണ്, ഹരിപ്പാട് മണ്ഡല തെരഞ്ഞെടുപ്പാണ്.
അതെ. തെരഞ്ഞെടുപ്പാണല്ലേ? ഓ
ആ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ തെരഞ്ഞെടുപ്പും അന്നത്തെ തെരഞ്ഞെടുപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താ പറഞ്ഞാൽ, അന്നത്തെ തെരഞ്ഞെടുപ്പിൽ കരമുള്ളവർക്ക് വോട്ടുള്ളൂ, സ്വത്തില്ലാത്തവന് വോട്ടില്ല, വോട്ടവകാശമില്ല.
ആ ആ.
ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഭൂമിയാണ് അടിസ്ഥാനം.
ആ അപ്പം അങ്ങനെ നിന്ന് ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഞാൻ ജനിക്കുന്നതിന് പത്ത് കൊല്ലം മുമ്പ് അദ്ദേഹം ഹരിപ്പാട്ട് നിന്ന് ജയിച്ച എം എൽ സി ആണ്.
ഉം, ഉം, ഉം,
അദ്ദേഹം ഇങ്ങനെ ഇലക്ഷൻ നിൽക്കുന്ന സമയത്തും തുടർന്ന് ഹരിപ്പാട്ട് വേലക്കുളം വെട്ടിക്കുക, ഹരിപ്പാട് ടൗൺ ഹാൾ പണിയുക, ഇതിനെല്ലാം കൂടെ ചേർന്ന് പകുതി എൻ്റെ അമ്മയുടെ പകുതി ഉള്ളതിലെ പകുതി സ്വത്ത് വിറ്റു.
ഉം, ഉം, ഉം.
ഏത് ഭവാനി ഇതിലൊരു ഒപ്പിടും, അമ്മ ഒപ്പിട്ട് കൊടുക്കും.
അതെ അതെ.
അല്ലേ?
അതെ. അതാണ്, അതൊക്കെയാണ് നമ്മളെ രൂപപ്പെടുത്തിയത്.
ആ അത് രൂപപ്പെടും. അപ്പോ അമ്മാവൻ പറയും, നീ വിഷമിക്കണ്ട, നിന്റെ മക്കളൊക്കെ വളരുമ്പോഴത്തേക്ക്, മക്കൾക്ക് അന്ന് ഈ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ ഞങ്ങൾ ജയിച്ചിട്ടില്ല.
ഉം. അതെ. ആ.
അമ്മയുടെ വിവാഹത്തിന്റെ നടന്ന കുറച്ചു കാലത്ത്. അപ്പം അച്ഛൻ അമ്മയുമായിട്ട് പരിഭവിക്കാൻ ഇതൊരു കാരണമാണ്.
ഉം. ഉം.
കാരണം അതിന് അച്ഛനോട് ചോദിക്കാതെ പല സ്ഥലങ്ങളും ഒപ്പിട്ട് കൊടുത്ത് വിൽക്കാൻ ഒപ്പിട്ട് ആങ്ങളയ്ക്ക് ഒപ്പിട്ട് കൊടുത്തുള്ളതും അച്ഛൻ്റെ അതൊരു ഭർത്താവിൻ്റെ സൈഡിൽ നിന്ന് കറക്റ്റാണ്.
അതെ. ബന്ധുവാര്, ശത്രുവാര്, അത് നാല് പേരും.
അതെ, ഇത് ശത്രുവാര്. അതെ, പിന്നെ എന്ത് സംഭവിച്ചു? പക്ഷേ ആ അമ്മാവന് ഞങ്ങളുടെ അനന്തര അനന്തരവന്മാരെ ഏറ്റെടുക്കാൻ ഭാഗ്യമുണ്ട്. അദ്ദേഹം മുപ്പത്തൊമ്പത് വയസ്സ് മരിച്ചു.
ഓ ഓ
അപ്പോൾ മുപ്പത്തൊമ്പത് വയസ്സിൻ്റെ ഡോക്ടറായിരുന്നു, ദന്ത ഡോക്ടറായിരുന്നു. അന്നത്തെ കാലത്ത് കൽക്കട്ടയിൽ പോയി ബി ഡി എസ് പാസ്സായ, അന്ന് കൽക്കട്ടയിൽ മാത്രമേ ബി ഡി എസ് ഉള്ളൂ.
അവസാനം. ഓ
കൽക്കട്ടയിൽ ബി ഡി എസ് പാസ്സായ ദന്ത ഡോക്ടറാണ്. മനോഹരമായ ചിത്രം വരയ്ക്കുന്ന ചിത്രകാരനാണ്.
ഉം, ഉം, ഉം.
അത് കേരള അസംബ്ലിയുടെ ഒരു ചരിത്രമുണ്ട്.
ഓ, അതിലുണ്ട്.
നമ്മുടെ സ്പീക്കർ ശ്രീരാമകൃഷ്ണ ഉള്ള സമയത്ത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിങ്ങനെ, അദ്ദേഹം എനിക്കെൻ്റെ കോപ്പി തന്നു.
ഓ ഓ ഓ
അതിൽ അമ്മാവൻ്റെ ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ ഉണ്ട്. നയൻറ്റീൻ തേർട്ടി അത് അതിന് ശ്രമിക്കുന്ന ശ്രീമൂലം പൂപ്പൻ അസംബ്ലി എന്നാണ്.
ആ ആ.
അപ്പം അദ്ദേഹം അങ്ങനെ എല്ലാ തരത്തിലും അമ്മയ്ക്ക്, ഞാനൊക്കെ ജനിച്ചപ്പോഴും ഞാൻ നാലാമത്തെ മകനാണ്, നാലാമത്തെ പ്രസവത്തിലുള്ള, മൂന്നാമത്തെ മകനും നാലാമത്തെ പ്രസവത്തിലുള്ള മകനുമാണ്.
ഉം. ആ ആ
എൻ്റെ ഞാൻ ജനിച്ചപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഞങ്ങൾക്കൊരു പുരയിടവും ഒരു നാലുകെട്ട്, ആ വെച്ചാൽ ഭാരമായൊരു നാലുകെട്ട്.
ആ ആ. ഉം.
അത് ഒരു ഒരു വർഷത്തിൽ മഴ തുടങ്ങുമ്പോൾ മേയണമെങ്കിൽ നല്ല പൈസ വേണം. മൂവായിരം മടലോല വേണം. മൂവായിരം മടലോല വലിയ തുകയാണ് അന്നത്തെ കാലത്ത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ പറയുന്നത് ഒരു സന്ദർഭം അതാണ്. എന്നെയും കൊണ്ട്, എനിക്ക് ആറു വയസ്സ്, അമ്മ എന്നെയും കൊണ്ട് കസിനാണ്. അപ്പോൾ അന്ന് എൻ്റെ അമ്മാവൻ മരിച്ചുപോയി, രണ്ടമ്മാവന്മാരും സ്വന്തം അമ്മ മരിച്ചു. അപ്പോൾ അമ്മയുടെ കസ് കസിനാണ് കുടുംബനാഥൻ.
ഉം.
അത് ഈ മരുമക്കത്തായി ആലോചിച്ച് വേണം. എന്ന് പറഞ്ഞാൽ സഹോദരിമാരുടെ മക്കൾക്കെല്ലാം ഒരു ഇനിഷ്യല,
ഉം, ഉം, ഉം.
എല്ലാ സഹോദരിമാരുടെ മക്കൾക്ക് ഒരു ഇനിഷ്യൽ, അമ്മാവൻ്റെ ഇനിഷ്യല, അല്ലാതെ അച്ഛൻ്റെ അല്ല.
ഉം, ഉം. അതെ അതെ, പ്രാധാന്യം പ്രാധാന്യം.
അച്ഛന് രണ്ടാം സ്ഥാനമേ ഉള്ളൂ, അമ്മാവൻ ഒന്നാം സ്ഥാനം, അച്ഛൻ രണ്ടാം സ്ഥാനമാണ്.
അതെ.
അപ്പം അങ്ങനെ കുമാരൻ തമ്പി എന്നുള്ള ആളാണെന്ന് ഞങ്ങളുടെ കുടുംബനാഥൻ.
ഉം.
അദ്ദേഹം താമസിക്കുന്ന വലിയ കൊട്ടാരം എന്ന് പറയുന്ന ഞങ്ങളുടെ തറവാട്ട് വക വലിയ കൊട്ടാരത്തിലാണ്. അത് ഹരിപ്പാട് ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്ത് പെരിങ്കുളം എന്ന് പറയുന്ന അമ്പലക്കുളത്തിന് പടിഞ്ഞാറ് വശത്താണ്.
ഉം.
ഒരു വലിയ നാലുകെട്ടാണ്. അവിടെ അദ്ദേഹം താമസിക്കുന്നത്. അപ്പോൾ എന്നെയും കൊണ്ട് അദ്ദേഹം അമ്മ പോകുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ഈ എടവപ്പാതിക്കാലം ഭയങ്കര ചോർച്ചയായി,
ഉം, ഉം.
വളരെ ബുദ്ധിമുട്ട്. അങ്ങനെ ഞങ്ങളെ എന്നെ കൊണ്ട് അവിടെ പോയി. അപ്പോൾ ഇങ്ങനെ അന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സഹോദരി സഹോദരനുമായിട്ട് മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാൻ പാടില്ല.
ഉം, ഉം.
സഹോദരി വാതിലിൻ്റെ മറയിൽ നിന്നോണം
പഴയ കാലം.
ആ കാലം.
ആ.
അങ്ങനെ വാത വാതിലിൻ്റെ മറവിൽ നിന്ന് അമ്മ എന്നെ മുന്നോട്ട് വിട്ട് അമ്മ അവൻ്റെ കാലിൽ തൊട്ട് തൊഴുക എന്ന് പറഞ്ഞ് ഞാൻ പോയി അമ്മയുടെ കാലിൽ നമസ്കരിക്കുന്നു. കാരണം അമ്മ പറയുന്നു, ഇങ്ങനെ ഇങ്ങനെ ഞാൻ എന്നെ സഹായിക്കണം, കാരണം കുടുംബനാഥനാണല്ലോ, മറ്റു ബന്ധുക്കളോട് ചോദിക്കാൻ വയ്യാത്തതുകൊണ്ട് ആകെ കൂടെ സഹായം ചോദിക്കേണ്ട ആൾ ഇദ്ദേഹമാണ്, ഈ കുടുംബനാഥനാണ്.
ഉം, ഉം. ഉം, ഉം.
കാരണം അമ്മയുടെ എല്ലാത്തിൻ്റെയും അധിപനാണ്. കാരണം അമ്മാവൻ താമസിക്കുന്ന വലിയ കൊട്ടാരം അമ്മാവൻ്റേതല്ല, തറവാടിൻ്റേതാണ്. കുടുംബനാഥനായി നോക്കാനുള്ള ഈ കെയർ ടേക്കർ.
ഉം, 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 ഉം.
പക്ഷെ ഇപ്പൊ സ്വത്ത് അങ്ങയുടെ മോനെടുത്തു, അത് വേറെ കഥ, അവരുടെ കുടുംബത്തിൻ്റെയാണ്. പക്ഷെ ഒറിജിനലായിട്ട് അങ്ങനെയാണ്. അമ്മാവന് പകരം ഒരു അനന്തരാവകാശി വരും, അപ്പൊ അദ്ദേഹം അവിടെ താമസിക്കും.
അതെ, അതെ. ശരിയാണ്.
അങ്ങനെയാണ്, അതങ്ങനെ കണ്ടിന്യൂ ചെയ്യും.
ഉം.
പക്ഷേ പിൽക്കാലത്ത് വരുവക്കത്തായി തകർന്നപ്പം അത് മകൻ്റെ സ്വാഭാവികമായിട്ടും.
ആ മക്കൾക്ക്.
അപ്പം അങ്ങനെ എന്നെയും കൊണ്ടുപോയി ചോദിച്ചിങ്ങനെയാണ്, അതുപോലെ ഒരു നിവൃത്തിയില്ല, ഞാൻ സഹായമൊന്നും ചോദിക്കാറില്ല, പക്ഷെ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന തൂക്കുപഞ്ചത്തിലൊക്കെ വെള്ളം വീഴുകയാണ്, എല്ലാം നനയുകയാണ്. ഓല എനിക്കൊന്നും വേണ്ട, ഒരു മൂവായിരം മടൽ ഓല തരണം. അപ്പോൾ ഈ അമ്മാവൻ ഒരു കുടുംബ ചരിത്രമുള്ളതെന്ന് വെച്ചാൽ ബന്ധുക്കൾ പറഞ്ഞത് അച്ഛൻ ശരിയല്ല എന്ന് മനസ്സിലായി. ഞങ്ങൾ മൂന്ന് ആൺമക്കൾ വളർന്നു കഴിഞ്ഞ് വളർന്നുവെച്ചാൽ എനിക്ക് ആറ് വയസ്സ്, മൂത്ത അഡ്വക്കേറ്റ് പി ജി തമ്പിക്ക് ഒമ്പത് വയസ്സ്, കൃഷ്ണപ്പരുന്ത് നോവൽ എഴുതിയ പി വി തമ്പിക്ക് പന്ത്രണ്ട് വയസ്സ്, പന്ത്രണ്ട് ഒമ്പത് ആറ്.
ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹം അപ്പോൾ അമ്മാവൻ ഇങ്ങനെ സഹായിക്കണം, എനിക്ക് ഓല തന്നാൽ മതി, ഓല മഴ. അപ്പോൾ ഈ അമ്മാവൻ അച്ഛൻ ശരിയല്ല എന്ന് മനസ്സിലാക്കിയ ഈ അമ്മാവൻ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായമുണ്ട്.
ഉം.
എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അനന്തരവൻ ഒരാൾ അവിവാഹിതരായിട്ട് ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിന് കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ ഇഷ്ടമായിരുന്നു, ഇത് അദ്ദേഹത്തിന് അറിയാം.
ഉം. ഉം, ഉം.
അപ്പോൾ അമ്മ പറയും, നീ അവനെ ഉപേക്ഷിച്ചിട്ട് നിൻ്റെ അച്ഛൻ്റെ അടുത്ത് വിവാഹം കഴിക്കും, ഈ മൂന്ന് കുട്ടികളെ അവനെ ഏറ്റെടുക്കും, അവന് ഇഷ്ടം പോലെ സ്വത്തുണ്ട്, മൂന്ന് പിള്ളേർക്ക് നല്ല നിലയിൽ അവർ പഠിപ്പിച്ച് വലുതാക്കി വിടും.
ഉം.
അപ്പൊ അമ്മ എൻ്റെ പറഞ്ഞു, അതാണ് ഈ നമ്മുടെ എൻ്റെ ദർശനത്തിലുള്ള മാറ്റങ്ങൾ അമ്മയാണ്. കാരണം അമ്മ മൂലം വന്നതാണ്. അമ്മ പറഞ്ഞ വാചകം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ കുട്ടികളെ കൊണ്ട് മറ്റൊരാളിനെ ഞാൻ അച്ഛ എന്ന് വിളിപ്പിക്കില്ല. ആ ദൃഢചിത്ത ഉണ്ടല്ലോ, അതാണ് ഒരു സംസ്കാരം എന്ന് പറയുന്നത്.
അതെ, അതെ.
അപ്പൊ ആ സംസ്കാരത്തിലാണ് ഞാൻ ജനിച്ചത്. അപ്പോ വേറൊരാളിനെ അച്ഛന്ന് വിളിക്കാൻ അമ്മ സമ്മതിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ചിലപ്പോൾ കുറച്ചുകൂടെ സമ്പന്നരൊക്കെ ആയേനെ.
സാമ്പത്തികമായിട്ട് ആ,
അപ്പൊ അങ്ങനെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് നീ ഒരു കാര്യം ചെയ്യും, എൻ്റെ മൂന്ന് മക്കളെയും എടുത്ത് ആ അമ്പലക്കുളത്തിൽ എറിഞ്ഞിട്ട് നീ ചാടി മരിക്കും. ഇതാണ്, ഇതിലാണ് എൻ്റെ ആത്മകഥ ആരംഭിക്കുന്നത്.
ഉം.
ഏഹ് എൻ്റെ നീ മൂന്ന് ആമക്കളെ എടുത്ത് അമ്പലക്കുളത്തിൽ എറിഞ്ഞിട്ട്, പെരുങ്കുളം എന്നാണ് വിളിക്കുന്നത്, പെരുങ്കുളത്തിൽ.
ഇപ്പൊ നമ്മുടെ ഉം, ഇപ്പൊ മാധ്യമാഴ്ച പതിപ്പില് ചലച്ചിത്ര ഗാനങ്ങളെ കുറിച്ചുള്ള എഴുത്തുണ്ടല്ലോ.
ആ അതെ അതെ അതെ.
ഉം.
അപ്പൊ ആറു വയസ്സിൽ ഞാൻ ആറാമത്തെ വയസ്സിൽ ഇതാണ് കേൾക്കുന്നത്.
ഉം.
അപ്പൊ ഞാൻ ബന്ധുവാരും ശത്രുവാരും എങ്ങനെ എഴുതാതിരിക്കും? അപ്പോ അപ്പൊ പിന്നെ പാടാം.
അതൊരു നാല് വരി പാടുമോ?
ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ മൂവറിയും കിളിമകളെ പറയൂ, ബന്ധുവാര് ശത്രുവാര്. അരങ്ങത്തു ബന്ധുക്കൾ അവർ അണിയറയിൽ ശത്രുക്കൾ, ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ മൂവറിയും കിളിമകളെ പറയൂ, ബന്ധുവാര് ശത്രുവാര്.
പുതിയ കുട്ടികളോട് എന്താ പറയാനുണ്ടാവും? പുതിയ പ്രതിഭകളോട് അല്ലെങ്കിൽ മത്സരിക്കുന്നവരോട്?
കുട്ടികളോട് എനിക്ക് കുട്ടികളോട് പറയാവുന്ന, തോൽവി അവസാനമല്ല. തോൽക്കാൻ നിന്നുകൊടുത്തുകൊണ്ടാണ് ഞാൻ വിജയത്തിന്റെ സോപാനമേറിയത്. ആദ്യം തോൽക്കാൻ തയ്യാറാവണം.
Thank you.
തോറ്റു എന്ന് പറഞ്ഞാൽ ജീവിതം അവസാനിച്ചെന്ന് വിചാരിക്കരുത്. അത് മനസ്സിൽ ആ തോൽവി സ്വീകരിച്ച് ആ മനസ്സിലൊരു അഗ്നി ഉണ്ടാകും. അത് നമ്മൾ വളർന്ന് വിജയത്തിലേക്ക് കുതിക്കും, യാതൊരു സംശയവുമില്ല.
നല്ല സന്ദേശമാണ് തമ്പി സാർ തന്നിട്ടുള്ളത്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല, ഇവിടെയുള്ള ഓരോ മനുഷ്യർക്കും ഇതൊരു വിലയേറിയ സന്ദേശമാണെന്ന് ഉറപ്പുണ്ട്. ഇത്രയും നേരം ചെലവഴിച്ചതിന് നന്ദി.